ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇന്നൊരു ഞങ്ങളുടെ ആനിമൽ ലൈഫാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ രാവിലെ നീച്ച് പല്ലിച്ച് ചായ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ വെച്ച് കാണിച്ചു തരും. അപ്പോൾ നമ്മളെ ചായക്ക് കടിത ഇഡലിയും സാമ്പാറുമാണ്. സാമ്പാർ അടിപൊളി.
അപ്പോൾ ഇതാ ഓള് പറഞ്ഞാണ് കേട്ടോ ഇൻട്രോ എന്ന് ഞാൻ പറഞ്ഞോളാന്ന്. അങ്ങനെ ഓളെ ഇൻട്രോ പറയലൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. പിന്നെ അതാ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് നമ്മൾ ചോറിന് അടുപ്പിൽ തീ കൂട്ടുന്നത്. കാരണം ഇന്ന് സ്കൂളില്ലല്ലോ. അപ്പം രാവിലെ ചായയും കടിയും ആയതിന് ശേഷം ഞാൻ ഒന്ന് പോയി കടന്നു കേട്ടോ. ഒരു മണിക്കൂറോളം കടന്ന് ഇപ്പോൾ ഒരു ഒമ്പത് മണി ഒക്കെ ആയിട്ടാണ് നീച്ച് വന്നിക്കണത്. എന്നിട്ട് പിന്നെ ചോറൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ ഇന്നിപ്പോൾ ഉപ്പേരിക്ക് കാബേജാണ് അരിയണത്. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെയുള്ള കറിയൊന്നും ഉണ്ടാക്കണില്ല. ഞാൻ ഉച്ചക്കും കൂടി കണ്ട് കണ്ടാണ് കേട്ടോ രാവിലെ സാമ്പാറാക്കിയത്. എന്നാൽ പിന്നെ ഉപ്പേരിയും പിന്നെ മീൻ വറുത്തതും കൂടി ആക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഒന്നായിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ വൈകുന്നേരത്തേക്കും അതന്നെ ഉണ്ടാവും കേട്ടോ. ഇന്നിനിപ്പോൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ആ കറി തന്നെ ആകും. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഉണ്ട് അല്ലേ? അത് എന്താ പറയുക, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ അതാ കാബേജൊക്കെ മുഴുവനായിട്ട് അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ നന്നായിട്ട് കഴുകി അതിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ ചോറ് വേഗം വേകണ അരിയാണ് കേട്ടോ, റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഒന്ന് വൈകിട്ട കാരണം വൈകുന്നേരത്തേക്കും കൂടിയും ഇത് മതി നേരത്തെ സ്കൂളുണ്ടാകുമ്പോൾ അത് പറ്റൂല കേട്ടോ.
ആ വണ്ടി പോകാ. ഏതാണ്ട് വണ്ടി ഇതോ? ഇതാ ഇതാൻ്റെ വണ്ടി. ഇത് ഇത് ഇതാരാ ഇവിടെ ഇട്ട്? ഇതിവിടെ ആരട്ട്? ആദ്യ ആണോ എൻ്റെ വണ്ടിയാ? ഏ ഏ ഏ തോക്കോ? എവിടെ തോക്ക്? ആ എന്നാ കൊണ്ടുവര്. അവിടെ ഇരുന്ന് കളിച്ചട്ടാ.
ഇപ്പഴല്ലേ പൈസ ഇപ്പൊ നോക്കി നോക്കി നോക്കട്ടെ.
ഇതെന്താ പരിപാടി?
ജേണൽ ജേണൽ
ആ
അരി അടുപ്പത്തിട്ടാണ് മക്കൾക്ക് ഇവിടെ എന്താ പണി നോക്കിയതാട്ടോ. അപ്പോൾ അതാ സ്കൂളില്ലെങ്കിൽ പിന്നെ ഇത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. നമ്മളെത്ര നന്നാക്കിയിട്ടും കാര്യമില്ല. ഓല് കുറേ കളറെടുത്ത് വരച്ചിട്ടും ചിത്രം വരച്ചിട്ടും കളർ കൊടുത്തിട്ടും സ്റ്റിക്കർ ഒട്ടിച്ചിട്ടും അങ്ങനെ ഓരോന്ന് ഇതാക്കി കൊണ്ട് നിൽക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ റിജു നീച്ച് വന്നിട്ടുണ്ട്, ചായ എടുത്ത് തരിക അറിയുന്നുണ്ട്. അപ്പോൾ ഓന് ചായ എടുത്ത് കൊടുത്ത് ഇപ്പം അതാ ഇഡലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വേണ്ട വെച്ചാൽ വേണ്ട, പഞ്ചസാര മതി എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ അതാ നമ്മൾ ഉപ്പേരി വെക്കാമെന്ന് കരുതി. അപ്പോൾ എണ്ണയൊക്കെ ചൂടാക്കിയതാ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്കൂളില്ലെങ്കിൽ പിന്നെ ഇവിടെ എങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഓലെ കളി എന്താണെന്ന് ഇങ്ങനെ പോയി ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഓലാകെ പരത്തും ചെയ്യും, എല്ലാ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുവരും കേട്ടോ. നമ്മൾ കണ്ണ് തെറ്റാൻ പറ്റൂല. അങ്ങനെ അതാ അതൊക്കെ അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. അപ്പം തേങ്ങ കുറച്ച് ചിരകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ അരച്ചെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്താണ് കേട്ടോ എടുക്കണത്. ഒന്നുകൊണ്ട് ഒതുങ്ങി കിട്ടിയാൽ മതി, ചതച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, നല്ലോണം പേസ്റ്റ് പോലെ അരയരുത് കേട്ടോ, അങ്ങനെ ആകുമ്പോൾ രസം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അതാ അതൊക്കെ അതൊക്കെ ഇട്ട് കൊടുത്ത് കാണ്ട് ഒന്ന് മിക്സ് ആക്കിയാണ്ട് അവിടെ അടച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കമൻറ്റും ഇടണം കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സാക്കി കൊടുക്കുമ്പോഴാണ് ഓർമ്മയായത് കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലല്ലോ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ കാബേജ് വെക്കുമ്പോൾ. എനിക്ക് ആ വെളുത്ത കളറായി കാണണം വലിയ ഇഷ്ടമല്ല കേട്ടോ, മഞ്ഞ കളറായി ഇങ്ങനെ കാണണം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സാക്കി കണ്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ അതാ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അതാക്കും പോലെ ഇങ്ങനെ കടന്ന് വേവട്ടെ. അപ്പോഴൊക്കെ നമ്മളെ മീനും കൂടി ഒന്ന് മുറിച്ചെടുക്കുകയാണ്. മാന്തൾ മീനാണ് കേട്ടോ. അപ്പം തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലെ മഞ്ചേരിക്ക് പോയിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മീൻ ഉണക്കൽ മീൻ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു പൂതി, അങ്ങനെ വാങ്ങിയതാണ്. കുറച്ചധികം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, രണ്ട് വിധം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് സാമ്പാറും ആയതുകൊണ്ട് തന്നെ എനിക്ക് സാമ്പാർക്ക് ഉണക്കൽ മീനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പച്ചമീനൊന്നും വാങ്ങിയിട്ടില്ല, ഉണക്കൽ മീൻ പൊരിച്ചാന്ന് കരുതി. അപ്പോൾ അതവിടെ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ കേട്ടോ ഉപ്പ് പോവാൻ. ആ സമയം കൊണ്ട് നമുക്കിതാ രാവിലെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതാ ഒക്കെ കഴുകി ഇപ്പം തിണ്ടും സിങ്കൊക്കെ അരച്ച് നന്നാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേപോലെ കിടക്കും. ഇനിയും കുറച്ച് കഴിഞ്ഞാൽ അഞ്ഞും ആകും കേട്ടോ. അന്ന് സ്കൂളും കൂടി ഇല്ലാത്തത് കൊണ്ട് ഇന്നിപ്പം ഇനി തന്നെ ആവും പണി. മക്കൾ ഓരോന്നെടുക്കും, തിന്നും, സിങ്കിൽ കൊണ്ടുപോയിടും. ഇന്നിപ്പോൾ എനിക്ക് തന്നെ ആവും പണി. അങ്ങനെ അപ്പോക്കിന് നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കണ്ട് അങ്ങനെ ഓഫാക്കി വെച്ച് വെക്കണുണ്ട്. അപ്പോക്കിന് നമ്മൾ ചോറും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് ഊറ്റണം.
ചോറില്ല, ഞാൻ നേരം വൈകി ഇട്ടത് തന്നെ എന്താ പറയുക, രാവിലെ നേരത്തെ വെച്ചാൽ സ്കൂളുണ്ടാകുമ്പോൾ നേരത്തെ വെക്കും. അപ്പോൾ എട്ടിൻ്റെ മുന്നാവും ചോറ്. ഇതിപ്പോൾ വൈകുന്നേരത്തിനും കൂടി കണ്ട് വെക്കാമെന്ന് കരുതി കണ്ടാണ് കേട്ടോ നേരം വൈകിട്ടത്. അപ്പോൾ ഊറ്റി കഴിഞ്ഞ് കണ്ട് ഇതാ രണ്ടാമത് വീണ്ടും വന്ന് നോക്കി കേട്ടോ മക്കൾക്ക് ഇവിടെ എന്താ പണിയെന്ന്. സിറ്റ് ഔട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കണത്. ഹാളിൽ നിന്ന് ഒച്ചയൊന്നും കേൾക്കാത്തപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്, എങ്ങോട്ടേലും പോയോ നോക്കി.
എത്താ അതിലിട്ട് എന്തൊക്കെ അതിലിട്ട്
ഉള്ളി ഉള്ളി ഇട്ടാണ്ട് പൊടിച്ചിട്ട്
ഇവിടുന്ന് കൊള്ളിട്ട്
ഉള്ളി കൊണ്ടാണ്.
കട്ടെടുത്തൂലേ?
കണ്ടില്ല നിങ്ങളോലെ കള്ളത്തര പണി. അപ്പോൾ അകത്തുനിന്നൊക്കെ പോയി സിറ്റ് ഔട്ടിക്ക് വന്നേക്കാണ്. ഉള്ളിയൊക്കെ കട്ടെടുത്ത് കണ്ടാണ് ഇപ്പോൾ ഈ പരിപാടി. ഇതന്നെ ഞാൻ പറഞ്ഞത്, സ്കൂളില്ലെങ്കിൽ ഓല ഓരോന്ന് കാട്ടിക്കൂട്ടി കൊണ്ട് നിൽക്കും. പിന്നെ കാണാതെയാണ് ഇപ്പോൾ ഉള്ളിയൊക്കെ എടുത്ത് ഞാൻ ചീത്ത അറിയിച്ചിട്ടാണ് അത് കാണാതെ പോയിക്കാണ്ട് ഉള്ളിയൊക്കെ എടുത്താണ് സിറ്റ് ഔട്ടിക്ക് വണ്ടിയതാണ് കേട്ടോ.
നാരങ്ങ നീര് കുറച്ചും കൂടി ഒഴിച്ചു, അതിനൊരു ചൊയ വരുന്നില്ല.
എന്നിട്ട് നാരങ്ങ വാങ്ങിക്കൊണ്ടുവന്ന് കാണ്ട് അത് പിഴിഞ്ഞ് കാണ്ട് പൊടിച്ച് കാണ്ട് തിന്ന്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഓരോ പരിപാടി. പിന്നെ ഒരുത്തൻ കണ്ടോ ഇവിടെ പന്തം തട്ടി വരുന്നത്. ഓൻ്റെ പിരാന്തായാലും വേറെ പിരാന്താണ് കേട്ടോ, വേറെ രസം. സ്കൂളില്ലെങ്കിൽ പിന്നെ കുട്ടികളുടെ വീടുകളിലൊക്കെ ഇങ്ങനെ തന്നെ ആവൂലേ, അതോ ഇവിടെ മാത്രമുള്ളൂ അങ്ങനെ എന്താ അറിയില്ല. ഏതായാലും സ്കൂളില്ലെങ്കിൽ പിന്നെ നല്ല പണി തന്നെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ അതാ മീൻ പൊരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ പൊരിച്ചെടുക്കാൻ എന്താ അകത്തു കൂടെ അടിച്ചു വരട്ടെ എന്നില്ലാണ്ട് പോയതാണ് കേട്ടോ. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. അപ്പോൾ ഞാൻ അകത്തു കൂടെ ഒക്കെ അടിച്ചു വാരിയിട്ടിട്ട് ഇപ്പോൾ അതാ മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. മീൻ ചട്ടിയിലിട്ടപ്പോഴാണ് പാടത്തേക്ക് പോയോല് വന്നത് കേട്ടോ. ഓല് പച്ചക്കറി ഇറക്കാൻ വേണ്ടി പോയിനി. അപ്പോൾ കഞ്ഞിയുണ്ടോ വെച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കഞ്ഞിയുണ്ട് ഇഡലിയുണ്ട് ഏതാ വേണ്ടത് വെച്ചു. അപ്പം ഇഡലി എന്നാലാന്ന് പറഞ്ഞപ്പോഴേ ഇഡലിയും സാമ്പാറും കഴിക്കണം കേട്ടോ. അപ്പോൾ റിജു കണ്ടപ്പോൾ ചിന്നിന്ന് വല്ല കച്ചിട്ട് കാരന്. അപ്പോക്കിനി നമ്മളെ മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തേക്ക് മാറ്റിയിട്ടെ. ഇനിയിപ്പോൾ ഇതാ കഴിഞ്ഞ് കണ്ടിപ്പോൾ ഞാൻ തുടക്കാൻ വേണ്ടി പോകുമ്പോൾ വേറെ എന്തെങ്കിലും പണി അവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ അതാ ഞാൻ തുടക്കണീൻ്റെ മുന്നേ പിന്നെ മെഷീനൊന്ന് ഓണാക്കാമെന്ന് കരുതി കേട്ടോ. മെഷീനിൽ കണ്ടില്ല നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഓണാക്കിയിട്ട് നമ്മളെ തുടക്കലും കുളിയും ഒക്കെ എല്ലാം കഴിയുമ്പോക്കിന് തിരുമ്പലും കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി തോരടാലോ. അപ്പോൾ വേഗം മെഷീൻ ഓണാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച് കൊടുത്ത് കാണ്ടേ അതുകൊണ്ട് ഓണാക്കിയിടട്ടെ. അപ്പോൾ അതാ ഞങ്ങളെ തുടക്കലും എല്ലാ ക്ലീനിങ്ങും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ മറ്റോലൊന്നും പാടത്തുനിന്ന് വന്നിട്ടില്ല കേട്ടോ. ഓല് കഞ്ഞി കുടിച്ച് ഇഡ്ഡലിയും തിന്നാണ്ട് പിന്നെയും പോയതാണ് പാടത്തേക്ക്, കുറച്ചും കൂടി പറിച്ചാനുണ്ട് പറഞ്ഞാണ്ട്. അപ്പോൾ ഓല് വരണമെങ്കിൽ കുറച്ച് വൈകും. അപ്പം ഞങ്ങൾക്ക് പൈസ തുടങ്ങിയപ്പോൾ ഞങ്ങൾ തിന്നാ കേട്ടോ. ഓള് പൈച്ചണുണ്ട് ചോറ് എരിയാ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചാൻ വേണ്ടി നിന്ന്. ഓല് ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓള് കണ്ടില്ലേ സാമ്പാർ അതിൻ്റെ നീര് കഷ്ണം പച്ചക്കറിൻ്റെ കഷ്ണം തിന്നാൻ ഭയങ്കര മടിയാണ് കേട്ടോ. സാമ്പാറിൻ്റെ നീര് മാത്രം എടുത്ത് കാണ്ട് ഒഴിച്ച് തിന്നണ കണ്ടില്ലേ നിങ്ങൾ.
അപ്പം ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ല നിങ്ങൾ, ഫുഡ് കഴിച്ചിട്ട് ഞാനവിടെ പാത്രമൊക്കെ കഴുകി വെച്ചാണ്ട് വന്ന് നോക്കുമ്പോൾ കണ്ട അവസ്ഥയാണ് ഇപ്പം ഇത്. അല്ലെങ്കിൽ ഫോണെടുത്ത് കാണുക, അല്ലെങ്കിൽ ഇതാ ഇത് എടുത്തിട്ട് അങ്ങനെ കുത്തിയും വരഞ്ഞും അതിൽ കളറും കൊടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കും കേട്ടോ. ഓൽക്കും വേണ്ടപ്പം നേരം പോകുക. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ ഞാൻ കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ അതാ ഒരു മൂന്നര ഒക്കെ ആയ സമയത്ത് ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ ആയപ്പോൾ ഒന്ന് പാൽ ചായ ആക്കാമെന്ന് കരുതിയാണ്ട് പാൽ ചായയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ ആയിട്ടോ, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കല. അപ്പോൾ ഇത്ര കഴിഞ്ഞിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.